കൂത്തുപറമ്പ് പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രന് ഇത് അക്ഷരാർത്ഥത്തിൽ രണ്ടാം ജന്മമാണ്. മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രി വെന്റിലേറ്ററിൽ നിന്നും നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനിടെ മരിച്ചെന്നു കരുതി കണ്ണൂർ AKG ആശുപത്രിയിൽ എത്തിച്ച് മോർച്ചറിയിലേക്ക് മാറ്റുന്നതിനിടെ ഒരു കൈയനക്കത്തിലൂടെയാണ് സത്യൻ തിരികെ വന്നത്. അതോടെ ശോകമൂകമായിരുന്ന മരണവീട് സന്തോഷക്കണ്ണീരിൽ കുതിർന്നു. അസുഖബാധയെ തുടർന്ന് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിലായിരുന്നു പവിത്രൻ. രോഗിയെ ഇന്നലെ രാത്രിയാണ് കണ്ണൂരിലേക്ക് കൊണ്ടുവന്നത്. ഇതിനിടെ രോഗി മരണപ്പെട്ടതായി കരുതി ബന്ധുക്കളാണ് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ AKG ആശുപത്രിയിൽ എത്തിച്ചത്. പ്രാദേശിക ജനപ്രതിനിധികൾ സാക്ഷ്യപ്പെടുത്തിയതിനാലാണ് മോർച്ചറി സൗകര്യം ഒരുക്കി നൽകിയതെന്ന് AKG ആശുപത്രി അധികൃതരും വ്യക്തമാക്കി. പവിത്രൻ മരിച്ചെന്ന് ചൊവ്വാഴ്ചത്തെ ദിനപത്രങ്ങളിലും വാർത്ത വന്നിരുന്നു. വീട്ടുവളപ്പിൽ സംസ്കാരവും നിശ്ചയിച്ചിരുന്നു. എന്നാൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ കൈ അനങ്ങുന്നതായി ഇലക്ട്രീഷ്യൻ അനൂപിനും നൈറ്റ് സൂപ്പർവൈസർ R ജയനും തോന്നി.
ഫസ്റ്റ് വന്ന് നോക്കി എന്ന് പറയുക, അതിന് ശേഷമാണ് ഫ്രീസറിൽ വെക്കലും എല്ലാം ചെയ്യുക. അപ്പോൾ ഇത് വന്ന് നമ്മൾ ആംബുലൻസ് തുറന്നു. അപ്പോൾ ബാക്കി ഫോർമാറ്റ് ബുക്ക് അതിനകത്ത് ലെഡ്ജറുണ്ട്, എല്ലാം എഴുതി അവരെ മൊത്തം ഫോർമാറ്റ് വാങ്ങിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റും. ആ സമയത്ത് ആംബുലൻസ് തുറന്ന സമയത്ത് എന്തോ ഒരു കൈ ഒരു ഇതുപോലെ അനങ്ങുന്ന പോലെ ഒരു സംശയം തോന്നി. അപ്പോൾ എൻ്റെ കൂടെ ഇലക്ട്രീഷ്യൻ, മോർച്ചറി ഓപ്പൺ ആക്കുന്ന ഇലക്ട്രീഷ്യൻ അനുപേട്ടനാണ്. അപ്പോൾ ഓരോട് നമ്മൾ അനുപേട്ട അങ്ങനെ ഒരു ചെറിയൊരു അനക്കം പോലെ അവിടെ അനക്കം തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഏട്ടാ ചെറിയ സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറിയൊരു പൾസ് പോലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഏട്ടാ ഇത് ആൾ ഡെത്തായിട്ടില്ലെന്ന് തോന്നുന്നു, കാഷ്വാലിറ്റി ഉണ്ട്. അവർ പറഞ്ഞു ഡെത്തായതാണ്, നേരത്തെ ഡെത്തായതാണ്. നമ്മൾ നേരെ കൂടെ വന്ന് ആംബുലൻസിൽ ഒരാളുണ്ടായിരുന്നു, ഒരു രണ്ട് ലേഡി വൈഫും പിന്നെ വൈഫിൻ്റെ അനിയത്തിയും പിന്നെ ഒരാണുങ്ങളുണ്ട്. അവരാരാന്നറിയില്ല. നമ്മളപ്പോൾ പറഞ്ഞു എങ്ങനെയാലും കാഷ്വാലിറ്റി കയറണമെന്ന് പറഞ്ഞു. കാഷ്വാലിറ്റി കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ അക്ഷയ് സാറാണ് അന്നേരം ആദ്യമുള്ളത്. സാറോട് പറഞ്ഞു. സാറ് നോക്കുമ്പം ഓറ്റുവിൻ്റെ അളവ് നോക്കുമ്പോൾ 100 തന്നെ ഉണ്ട്. ഡോക്ടർ പറഞ്ഞു ആൾ ഡെത്തായിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എമർജൻസി റീത്ത മേഡവും പിന്നെ ഷാന മേഡം ഉണ്ടായിരുന്നു. അവർ വന്നു നോക്കി, ആൾ ഒന്നും സംഭവിച്ചില്ല. തൊട്ടു വിളിച്ചപ്പോൾ ആളെ പേര് പറഞ്ഞു. എന്നാ പറ്റി ചോദിച്ചു. ഒന്ന് പറ ആ ഒരു ശബ്ദത്തിൽ അങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പം എമർജൻസി അപ്പോൾ മെഡിക്കൽ കാർഡിയോളജി ഡോക്ടറെല്ലാം വിളിച്ചു. സിപാപ്പിൻ്റെ വെച്ചിട്ട് നേരെ ഗ്യാസ്ട്രോ ഐസിയിലേക്ക് മാറ്റി.
നാഡീമിടിപ്പുള്ളതായി മനസ്സിലാക്കിയതോടെ ഉടൻ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ അടിയന്തരമായി വിളിച്ചു വരുത്തി. നേരം വെളുത്തപ്പോഴേക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു. ബോധം വന്നെന്നും കണ്ണു തുറന്ന് തന്നെ നോക്കിയെന്നും ഭാര്യ സുധ പറഞ്ഞു. ശ്വാസമുട്ടലിന് കൂത്തുപറമ്പിലെയും തലശ്ശേരിയിലെയും ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന പവിത്രനെ രോഗം മൂർജിച്ചതോടെയാണ് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ മംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. അവിടെ രണ്ട് ആശുപത്രികളിലായി വൻ തുക മരുന്നിനും ചികിത്സയ്ക്കുമായി അടച്ചു. UPI പരിധി കഴിഞ്ഞതോടെ പിന്നീട് ബിൽ അടയ്ക്കാൻ പറ്റാതായി. അടുത്ത ദിവസം അടച്ചാൽ മതിയോ എന്ന് ചോദിച്ചെങ്കിലും ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. വെന്റിലേറ്ററിൽ തുടരാനുള്ള തുക അടയ്ക്കാനാകാതെ വന്നതോടെയാണ് തിരികെ പോകാൻ തീരുമാനിച്ചത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ 10 മിനിറ്റിനകം മരിക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. സാധാരണ ആംബുലൻസിലായിരുന്നു മടക്കം. അനക്കമില്ലാതായതോടെ മരിച്ചെന്ന ധാരണയിലാണ് മോർച്ചറിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഗൾഫിലായിരുന്ന പവിത്രൻ ഏതാനും മാസം മുൻപാണ് നാട്ടിലെത്തിയത്. പക്ഷാഘാതം വന്ന് ഒരു ഭാഗത്തിന് സ്വാധീനക്കുറവുണ്ട്. Gramika news, Kannur.